എന്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാൻ കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം.
സഹായ മനോഭാവമാണ്. അതായത് ഒരു പെൺകുട്ടിയുടെ വസ്ത്രത്തിന്റെ എവിടെ ഒരിച്ചിരി മാറിക്കിടന്ന് ഒരു ഒരു പൊടിക്ക് മാറിക്കിടന്നപ്പോഴത്തേനും ഞാൻ വരാം, ഞാൻ സഹായിക്കാം, ഞാൻ ശരിയാക്കി തരാം ഞാൻ. പിന്നെ അവൾ വലിയ നിലപാടെടുത്തേക്കുന്നു. അവൾ ആരാന്ന് അവളുടെ വിചാരം? അവൾ സൂപ്പർ സ്റ്റാറോ?
സിന്തറ്റിക്സിന്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. കള്ളിന്റെ കാര്യത്തിൽ കള്ളിനോട് മാറ്റി വെക്കും സൈഡിൽ, അല്ലേ?
കള്ളിനെ മാറ്റാം, കള്ള് കുഴപ്പമില്ല. കള്ള് നിയമപരമായി നമ്മുടെ നാട്ടിൽ സമ്മതിച്ചൊരു സാധനമാണ്. മദ്യം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സഹായിക്കുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൾ എനേബിൾ ചെയ്യണം. നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളോ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ഇടുക. ഇനി നമ്മളൊരു വാട്സപ്പ് ചാനലും നമ്മളുടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക സുഹൃത്തുക്കളെ. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിച്ച് കുളവാക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിനിമാ മേഖലയിലെ ലഹരിയുടെ ഉപയോഗം വളരെയധികം ചർച്ച ചെയ്യുന്നൊരു സാധനമാണ്. ആദ്യത്തെ ലഹരി കേസ് വന്ന ഷൈൻ ടോം ഒക്കെ ഊരിപ്പോയൊരു സാഹചര്യമാണ്. അത് ഈ ലഹരി എന്ന് പറയുന്നത് സിനിമയായിട്ട് ചേർത്ത് വെച്ച് കാലാകാലങ്ങളായി വായിക്കുന്നൊരു പേരാണ്. അത് പരസ്യമായ രഹസ്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇവരെ ഒന്നും പിടിക്കത്തുമില്ല, ഇവർക്കൊന്നും ശിക്ഷയും കിട്ടത്തില്ല. ഇവരെയൊക്കെ വരും, ചോദ്യം ചെയ്യും, നമ്മുടെ സിനിമ നടൻ പൊക്കോ എന്ന് പറഞ്ഞ് വിടുന്നൊരു സാഹചര്യമാണ് നിലവിലത്തെ സാഹചര്യത്തിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സമയത്ത് നമ്മളുടെ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഒന്നടങ്കം ലഹരിയുടെ ഉപയോഗം ഭയങ്കരമായിട്ട് കൂടിയതുകൊണ്ട് പലയിടത്തായി ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്തിയപ്പോഴത്തേനും നമ്മളുടെ പ്രമുഖ നടിയായിട്ടുള്ള അലോഷി, വിൻസി അലോഷി, അലോഷി എന്നാണ് പറയുക, വിൻസി, അവർ ഒരു കാര്യം സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവർ സംസാരിച്ചത് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. അതിനുശേഷം അവർ ആ പറഞ്ഞതിനെ പല ആളുകളും പലതരത്തിൽ വളച്ചൊടിച്ചതും ആ വിഷയം എന്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലൊരു സംഭാഷണം നടത്തിയത് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് കേൾക്കാം. ആദ്യം ഇവർ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പറഞ്ഞ സംഭാഷണം നമുക്കൊന്ന് കേൾക്കാം.
ആരുമായിട്ടും ഞാൻ സിനിമ ചെയ്യാൻ എനിക്ക് എന്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് അറിഞ്ഞവരായിട്ട് ഞാനൊരു സിനിമ ഇനി ചെയ്യില്ല എന്ന് ഞാൻ. അപ്പം
അപ്പൊ ഇതാണ് അവർ പറഞ്ഞത്. അതായത് ലഹരി ഉപയോഗിക്കുന്നു എന്ന് എനിക്കറിയാവുന്ന ഒരാളുമായിട്ട് ഞാൻ ഇനി സിനിമ ചെയ്യില്ല, അതായത് ലഹരി ഉപയോഗിക്കുന്നവരോട് ഞാൻ പടം ചെയ്യില്ലടേ പി എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. ഈ പറഞ്ഞതിനെ പലതരത്തിൽ പല ആളുകൾ പലയിടത്തായി വിമർശിക്കപ്പെട്ടു. വിമർശിക്കപ്പെട്ട ഒന്നാമത്തെ സാധനം, ഇങ്ങനൊരു നിലപാടെടുക്കാൻ നീ ആരാ, സൂപ്പർ സ്റ്റാർ ആണോ, നിനക്കതിന് പടമുണ്ടോ എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഒന്ന് വന്നു. രണ്ടാമത്, ഈ ഇത്തരത്തിലുള്ള വിമർശനം വന്നപ്പോഴത്തേനും സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലൊരു വിമർശനം ഉയർത്തിയത് എന്ന് പല ആളുകളും ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിന് ഈ പലതരത്തിലുള്ള ഒടിക്കലുകൾ വളരെയധികം ചർച്ചയായ സമയത്ത് ഇവർ തന്നെ വന്നിട്ട് അതിനൊരു എക്സ്പ്ലനേഷൻ കൂടെ കൊടുത്തു. ആദ്യം ഇവരെന്തുകൊണ്ടാണ് ഞാൻ ഇനി മുതൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു ആളുമായിട്ട് സിനിമയിൽ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ അതിൽ ഇനി ഞാൻ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോഴത്തേനും ഓൾറെഡി അവർ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെ തന്നെയാണ് അർത്ഥം. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് കേൾക്കാൻ പോകുന്നത്.
ഞാനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist,
ഇത് സിനിമയിലെ ഭാഗമായപ്പോൾ ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist എന്ന് പറയുമ്പോൾ അത് നായകനാകണമെന്ന് ഉറപ്പില്ല കേട്ടോ. പൊതുവെ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും നായകനെയാണ് സംശയിക്കുന്നത്. നമ്മുടെ മനസ്സിൽ ഈ ലഹരി എന്ന് പറയുമ്പോഴേ നമ്മൾ ചിന്തിക്കുന്ന കുറേ നടന്മാരുണ്ട്. അവരാണോ അറിയത്തില്ല. ഞാനിത് ഏത് നടനാന്ന് നമുക്ക് നോക്കാം, പറ.
ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ, പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത് മോശം എന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാൻ കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം
സഹായ മനോഭാവമാണ്. അതായത് ഒരു പെൺകുട്ടിയുടെ വസ്ത്രത്തിൻ്റെ എവിടെ ഒരിച്ചിരി മാറിക്കിടന്ന് ഒരു ഒരു പൊടിക്ക് മാറിക്കിടന്നപ്പോഴത്തേനും ഞാൻ വരാം, ഞാൻ സഹായിക്കാം, ഞാൻ ശരിയാക്കി തരാം, ഞാൻ സഹായ മനോഭാവമാണ്. വേറെ ദുരുദ്ദേശത്തിലൊന്നും കാണല്ലേ, സഹായം മാത്രമാണ്. അതായത് ഹേമ കമ്മിറ്റി വന്നപ്പം മുതൽ മുട്ടിയിട്ടുണ്ടോ, തുറന്നിട്ടുണ്ടോ, കിടന്നിട്ടുണ്ടോ, തലം കുത്തി നിന്നിട്ടുണ്ടോ എന്നൊക്കെ ഉള്ള ചർച്ചകളാണ് വരുന്നത്. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ശരിവെക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പലരും പിന്നെയും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാലും നടപടിയൊന്നുമില്ല, അത് ആർക്കും കേസില്ല. ഹേമ കമ്മിറ്റി കേസുകളെല്ലാം തേഞ്ഞു മാഞ്ഞൊക്കെ പോയി. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരി പറയുന്നത് ഈ ഇത്തരത്തിൽ പുള്ളിക്കാരി വർക്ക് ചെയ്ത സെറ്റിൽ ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗിച്ച ഒരാൾ മോശമായിട്ട് പെരുമാറി, അതായത് വസ്ത്രം മാറി കിടന്നു, ഞാൻ ശരിയാക്കി തരാം, ഞാൻ ഇതിൻ്റെ ആളാ, ശരിയാക്കി തരാം എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അത് മാത്രമല്ല പുള്ളിയെ കൊണ്ടൊരു ന്യൂസൻസ് ആയി മാറി എന്നുള്ള കാര്യം ഈ കുട്ടി പറയുന്നുണ്ട്, കേൾക്കാം.
എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വേറൊരു ഇൻസിഡന്റ് പറയുകയാണെങ്കിൽ, when I M ഒരു ഷോട്ടിൻ്റെ ഇടയിൽ, ഷോട്ടെന്നല്ല, ഒരു നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on to the table
അതെന്നാടാ അത്, വെള്ളപ്പൊടി തുപ്പി. പണ്ട് ഞാൻ കുറച്ച് വായിൽ പാൽപ്പൊടി ഇട്ടിട്ട് എൻ്റെ ഒരു കൂട്ടുകാർ വന്നപ്പോൾ ഭുമ്മെന്ന് സംസാരിച്ചപ്പോൾ ഇതിങ്ങനെ തെറിച്ചു. ഇനി പാൽപ്പൊടി ആയിരിക്കുമോ? സാധനം തന്നെ ആയിരിക്കും അല്ലേ? അതങ്ങനെ വായിലിട്ടോണ്ടിരിക്കുമോ? ആ
സോ ഭയങ്കര എവിഡൻ്റ് ആണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുക, ഉപയോഗിക്കാതിരിക്കുക, അതിന്റെ ദൂഷ്യഫലങ്ങൾ ഒക്കെ it's another part.
Another പാർട്ടാണ്. പക്ഷേ പേഴ്സണൽ ലൈഫിലും പ്രൈവറ്റ് ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും ഒന്നിലും ഇത്തരത്തിലുള്ള ലഹരികളൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. സ്വന്തം അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിയാത്ത സാഹചര്യം ഉണ്ടാക്കും. തന്തയും തള്ളയും എല്ലാം തല്ലിക്കൊല്ലുന്ന തരത്തിലേക്ക് വരെ ഇത്തരത്തിലുള്ള ലഹരികളുടെ ഉപയോഗം പോകും. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ലഹരി ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ലഹരികളെല്ലാം നിർത്തുക. ഏത് ലഹരികളാണെന്ന് നമ്മൾ പറയാം കേട്ടോ. നമ്മുടെ വിൻസി ബാക്കി പറയട്ടെ.
ഡയറക്ടർ പോയി സംസാരിക്കുകയും എല്ലാവരും മെയിൻ ആർട്ടിസ്റ്റായിട്ട് സെലക്ട് ചെയ്ത് അവർക്ക് എങ്ങനെയെങ്കിലും ആ സിനിമ തീർക്കണമല്ലോ, ആ ഒരു നിസ്സഹായാവസ്ഥയും കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ വെച്ച് ആ സിനിമ തീർക്കേണ്ടി വരുന്ന ഒരു നിസ്സഹായാവസ്ഥയും കൂടെ എല്ലാവരുടെയും, ആ ഡയറക്ടറിന്റെയും ആ ടീമിന്റെയും ഒരു എല്ലാവരും എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആകുമ്പോൾ എല്ലാവരും പ്ലീസ് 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 എന്ന് പറഞ്ഞിട്ട് എന്നെ കംഫർട്ട് ആക്കിയത് കൊണ്ട് മാത്രമാണ് ഞാൻ അതിന് മുന്നോട്ട് പോയത്. ആൻഡ് വൺ മോർ, എനിക്ക് വളരെ ഫ്യൂ ഡേയ്സും കൂടിയാണ് അതിലുണ്ടായിട്ടുള്ളൂ. അപ്പം എങ്ങനെയൊക്കെ കടിച്ചു പിടിച്ച് ഞാൻ തീർത്തൊരു സിനിമയാണ്. ആൻഡ്
സിനിമ ഏതാണ്? സിനിമയുടെ പേര് പറയൂ. ഇത്രയും പറയുമ്പോൾ സിനിമയുടെ പേരൂടെ നമ്മൾ പറയണ്ടേ? അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വന്ന്, അതായത് എട്ടും പൊട്ടും ഇല്ലാതെ വന്നിരുന്നൊരു ആശയം പറയുമ്പോഴത്തേനും അപ്പോൾ നിങ്ങൾ അഭിനയിച്ച ഏതൊക്കെ സിനിമകളാണെന്നും അതിനകത്തുള്ള ഏതൊക്കെ നടന്മാരാണെന്നും ആ നടന്മാരുടെ മുകളിലെല്ലാം ഇത്തരത്തിലുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന തരത്തിലാണ് നിങ്ങൾ പറഞ്ഞത്. ഇത്രയും ധൈര്യത്തോടെ ഇത്രയും കാര്യങ്ങൾ പറയാൻ തൻ്റെ ഇടം കാണിച്ച ഒരാളുടെ പേരോട് പറയണേ. ഇപ്പം നിങ്ങളവരെ പ്രൊട്ടക്ട് ചെയ്ത് തന്നെയല്ലേ, ആളുടെ പേര് പറയാൻ അത്ര മടി?
it's a good movie, but the experience from that particular person എനിക്ക് ഓക്കെ ആയില്ല.
അപ്പോൾ ആ പെർട്ടിക്കുലർ മൂവി നല്ല മൂവിയാണ്. അപ്പോൾ നിങ്ങൾ പുള്ളിക്കാരി അഭിനയിച്ച നല്ല മൂവി അടിച്ച് നോക്കിയിട്ട് അതിനകത്തെ ലീഡിങ് റോൾസ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആളെ മനസ്സിലാകും കേട്ടോ. ഞാൻ പറഞ്ഞു തരുന്നൊന്നുമില്ല, ബാക്കിയാക്കട്ടെ.
സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഒരു നിലപാട് എടുക്കാനായിട്ട് എന്നുള്ളവരോടുള്ള മറുപടി, സൂപ്പർ സ്റ്റാർ ആണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും ഒരു നിലപാട് ഒരു വ്യക്തി എടുക്കുന്നുണ്ടെങ്കിൽ അത് നിലപാട് തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം ഇവർ ഈ പറഞ്ഞ കാര്യങ്ങളുടെ പിന്നിൽ ഒരു കമന്റ് സെക്ഷനിൽ വന്ന ഒരുപാട് കമൻ്റാണ്, ഓ പിന്നെ അവൾ വലിയ നിലപാടെടുത്തേക്കുന്നു, അവൾ ആരാന്ന് അവളുടെ വിചാരം, അവൾ സൂപ്പർ സ്റ്റാറോ ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുക, നമ്മളിനി കഞ്ചാവ് അടിക്കുന്നവരോ അല്ലെങ്കിൽ മോശം ഒന്നും അഭിനയിക്കുന്നില്ലെന്ന് എന്ന് പറഞ്ഞപ്പോഴത്തേനും അങ്ങനെ ഒരു സാധനം വന്നത്. ഇത് സിനിമാ ലോകത്തുള്ള സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ എല്ലാ മേഖലയിലും ടോപ്പിൽ നിൽക്കുന്ന ആളുകൾ മാത്രം എടുക്കേണ്ട തീരുമാനമല്ല. ഏറ്റവും തലപ്പത്ത് നിൽക്കുന്ന ആൾ മുതൽ ഏറ്റവും താഴെക്കിടയിലുള്ള ആൾ വരെ എടുക്കേണ്ട തീരുമാനങ്ങളാണ് ഇതെല്ലാം. അല്ലാതെ വലിയ ആളുകളൊക്കെ തീരുമാനിച്ചു നമ്മളങ്ങ് തീരുമാനിക്കേണ്ട കാര്യമില്ല. നമ്മൾ സാധാരണക്കാരില്ലയോ, നമ്മൾ പ്രതികരിക്കണ്ട ഒന്നുമില്ല. അത് നാളെ അവർ പ്രതികരിച്ചില്ലെങ്കിലും നമ്മൾ പ്രതികരിച്ചില്ലെങ്കിലും ഇതെല്ലാം നമ്മുടെ തലയും കൊണ്ട് പോകുന്ന സാധനമാണെന്ന് മനസ്സിലാക്കുക സുഹൃത്തുക്കളെ.
അത് ചിന്തിക്കാനുള്ള ബോധം ഈ കമന്റ് ഇടുന്നവർക്ക് ഉണ്ടാവണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇങ്ങനെ ഒരു പ്രസ്താവന ഒരു വ്യക്തി ആയിക്കോട്ടെ, ഒരു സാധാരണക്കാരനായിക്കോട്ടെ, ഒരു ഒരു സൂപ്പർ സ്റ്റാർ ആയിക്കോട്ടെ, ഒരു ബഡിങ് ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, അങ്ങനെ ഒരാൾ ഒരു നിലപാടെടുക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഇല്ലാതെ അതിനെ ക്രിട്ടിസൈസ് ചെയ്യാനും അതിനെ കളിയാക്കാനും ഒക്കെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവുമ്പോൾ you guys need to think you are indirectly supporting. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ചില വ്യക്തികളുണ്ടല്ലോ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ഈ പ്രസ്താവന എടുത്തു എന്നതിന് പിന്നിലുള്ള ആളുകളുണ്ടല്ലോ. വളരെ വ്യക്തമായിട്ട് പലർക്കും പല രീതിയിലും പല സ്ഥലത്തും അവർ തന്നെ പറഞ്ഞു പോകുന്നുണ്ട് അവരത് ഉപയോഗിക്കുന്നവരാണെന്നുള്ളത്. അപ്പം
നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ഈ നമ്മളെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എതിരെ ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞവര്. അപ്പം ഞാൻ തിരിച്ചൊരു സംശയം ചോദിച്ചോട്ടെ, ഇത്രയും ധൈര്യമായിട്ട് പറഞ്ഞ അല്ലെങ്കിൽ ഈ ഇങ്ങനെ അതായത് നിലപാടെടുക്കാൻ താങ്കൾ ആരാന്ന് ചോദിച്ച ആളുകൾ ഈ പറയുന്നവരെ ഇൻഡയറക്റ്റ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുകയാണെന്ന് പറയുമ്പോൾ അത്രയും ധൈര്യം കാണിച്ച് നിങ്ങൾ, അല്ലെങ്കിൽ ഒരു പബ്ലിക് സ്റ്റേജിൽ വന്നിട്ട് ഇനി ലഹരി ഉപയോഗിക്കുന്നവരുടെ കൂടെ ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എന്തുകൊണ്ട് ആളുടെ പേര് പറയുന്നില്ല? അപ്പോൾ you are also indirectly supporting that ലഹരി പേഴ്സൺ അല്ലേ? കാരണം നിങ്ങൾക്ക് അതിന് അവർക്കെതിരെ പ്രതികരിക്കാൻ പറ്റില്ല, ഇത്തരത്തിലൊരു സംഭവം വെളിച്ചത്ത് കൊണ്ടുവരാൻ പറ്റില്ല. നിങ്ങൾ ആ ആളുടെ പേര് പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക? ആ ആൾക്കാർ എല്ലാവരും ആ ആളെ തിരിച്ചറിയുകയും ആ ആളുടെ പടങ്ങളിനകത്ത് അതെല്ലാം അഫക്റ്റ് ആകുകയുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പം നമുക്ക് ആരുടെ പേര് പറയാനോ ഒന്നിനും ധൈര്യമില്ല, നമ്മൾ ഒഴിഞ്ഞു മാറിപ്പോവും. പക്ഷെ നമ്മളെ ആരും ഒന്നും പറയില്ല എന്ന് പറയുന്നത് ശരിയല്ല. ഈ കമന്റ് ബോക്സിൽ ആൾക്കാർ ഇത് പറഞ്ഞത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മളും ഒരു തരത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ട് അയാളിപ്പോൾ എന്തോ ചെയ്തോട്ട്, നമ്മൾ ഇപ്പോൾ പ്രൊഫഷണലി പേഴ്സണലി നോക്കിയാൽ മതിയില്ല, അയാൾ എന്തോ എന്ന് തന്നെ ചിന്തിക്കുകയാണ്. അത് ഒരു തരത്തിലുള്ള ലഹരിയെ സപ്പോർട്ട് ചെയ്യുന്ന സാധനം തന്നെയല്ലേ? നമ്മൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? നമ്മൾ എന്തുകൊണ്ട് ആ ആളെ ഒന്ന് മാനസാന്തരപ്പെടുത്താൻ ശ്രമിച്ചില്ല? മാനസാന്തരം തന്നെയല്ലേ, അതിന് ശ്രമിച്ചില്ല. നമ്മൾ എന്തുകൊണ്ട് ഇത് വെളിച്ചത്ത് കൊണ്ടുവന്നില്ല? ഓ അത് വിട്, പിന്നെ ബാക്കി പറ. ഇനി ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴത്തേനും എല്ലാവരും പറയുന്ന ലഹരി മറ്റേ സാധനം മാത്രമല്ല ലഹരി പറയുന്നത്, അത് മാത്രമല്ല ലഹരി. അത് ഈ പുള്ളിക്കാരി പറയുന്ന ഒരു വളരെ വാലിഡ് പോയിന്റ് ഉണ്ട്, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, അത് നിങ്ങളും കൂടെ കേട്ട് സപ്പോർട്ട് ചെയ്യും.
എൻ്റെ മൈൻഡിൽ ഇത് കുറേ പേര് എന്നോട് കമന്റ് സെക്ഷനിലും ചോദിച്ചൊരു കാര്യമാണ്, ലഹരി എന്ന് പറയുമ്പോൾ this synthetic things മാത്രമേ പെടുത്തുള്ളൂ, കഞ്ച,
വല്ലതും പറയല്ലേ, എനിക്ക് മറ്റേ ആഡ് സൂട്ടബിലിറ്റി അടിച്ച് തരും. ആ കുറേ സിന്തറ്റിക് സാധനങ്ങൾ മാത്രമല്ല ലഹരി, അത് മതി.
ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ പെടുത്തുള്ളൂ, റൈറ്റ്? അതിൽ ഈ ആൽക്കഹോളും കൂടെ പെടില്ലേ? പക്ഷെ നമ്മളിങ്ങനത്തെ ക്യാമ്പയിൻസ് ഒക്കെ നടക്കുമ്പോൾ അല്ലെങ്കിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എല്ലാവരും ഈ സിന്തറ്റിക്സിന്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. കള്ളിന്റെ കാര്യത്തിൽ കള്ളിനോട് മാറ്റി വെക്കും സൈഡിൽ, അല്ലേ?
കള്ളിനെ മാറ്റാം, കള്ള് കുഴപ്പമില്ല. കള്ള് നിയമപരമായി നമ്മുടെ നാട്ടിൽ സമ്മതിച്ചൊരു സാധനമാണ്. മദ്യം കൊണ്ട് മറ്റ് ചില ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ ഗവൺമെന്റിന്റെ കീശ നിറയ്ക്കാൻ വേറെ ഒരു മാർഗവും നമുക്കില്ല. അതുകൊണ്ട് ഗവൺമെന്റ് അത് മദ്യം നിരോധിക്കണം, മേടിച്ചോ മേടിച്ചോ മേടിച്ചോ, ആ ഒരു സെറ്റപ്പാണ് ഗവൺമെന്റ് അതിനെടുത്തിരിക്കുന്ന നിലപാടെന്ന് പറയുന്നത്. നമ്മുടെ ആൾക്കാരായാലും മദ്യം ഞാൻ വാങ്ങി അത് ഭക്ഷിക്കുന്നത് ഗവൺമെന്റിന് ഞാൻ ചെയ്യുന്ന എന്തോ സേവനമാണെന്നുള്ള രീതിയിൽ തന്നെയാണ് കാണുന്നത്. അത് നമ്മുടെ നാട്ടിൽ കുഴപ്പമില്ല. മദ്യം കഴിച്ചിട്ട് ആൾക്കാരുടെ തലതല്ലി പൊട്ടിക്കുന്നത് ലഹരിയില്ല, എല്ലാം മാത്രമേ ഉള്ളൂ. മറ്റേതും കൂടെ വന്നാലേ ഹരിയാകത്തുള്ളൂ കേട്ടോ.
Because അതിന് വാങ്ങാനും വിൽക്കാനൊക്കെ അനുമതിയുണ്ട്. അതിനെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളെ മാത്രം പിടിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് അല്ലേ? അങ്ങനത്തെ ക്യാമ്പയിനുകളുടെ ഭാഗമാവാൻ എനിക്ക് താല്പര്യമില്ല.
വളരെ നല്ല കാര്യമാണ്. ലഹരി എന്ന് പറയുമ്പോൾ ഈ മദ്യവും മയക്കുമരുന്നും പലതരത്തിലുള്ള അഡിക്ഷൻസും എല്ലാം ആ ലഹരിക്കകത്ത് പെടും. അപ്പൊ നമ്മൾ അത്തരത്തിലുള്ള ലഹരികളെ എല്ലാം ഒഴിവാക്കണം. അല്ലാതെ മദ്യം മാത്രം കുടിക്കാം, അത് ഗവൺമെന്റ് അംഗീകരിച്ച ലഹരി, മറ്റൊന്നും പറ്റത്തില്ല, അത് ഗവൺമെന്റ് നിരോധിച്ച ലഹരി, അങ്ങനൊന്നും ഇല്ല. ലഹരി എന്ന് പറയുന്നത് മൊത്തത്തിൽ ലഹരിയാണ്. ഏത് ലഹരി അടിച്ചാലും മൊത്തം പ്രശ്നം ഉണ്ടാവും. മദ്യപിക്കുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ മദ്യപിച്ച് പെണ്ണുമ്പിള്ളയുടെ പള്ളിക്കോട്ട് കയറുക, മദ്യപിച്ച് വീട്ടുകാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, നിങ്ങളുടെ സാമ്പത്തികം മൊത്തം. ഇവിടെ മനുഷ്യന് ഫുഡ് കഴിക്കാൻ കാശില്ല, അപ്പോഴാണ് കള്ളു കുടിച്ച് കാശ് കളയുന്നത്. അങ്ങനെയുള്ള പല സംഭവങ്ങളും ഇതിൻ്റെ പേരിൽ നടക്കുന്നുണ്ട്. ഈ മദ്യപിക്കുമ്പോഴത്തേനും നമുക്ക് പണ്ടൊക്കെ തലക്കാണ് കിക്ക്, ഇപ്പോഴൊക്കെ ആൾക്കാർക്ക് മൊത്തത്തിൽ കിക്കാണോ എന്ന് പറയുന്നൊരു സാഹചര്യമാണ്. കിക്കടിച്ചിട്ട് എന്തൊക്കെ കോപ്രായങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത് നമുക്ക് തന്നെ അറിയത്തില്ല. ഇപ്പൊ ചുമ്മാ നമ്മൾ ഇറങ്ങി നോക്കി കാണാം കാനയിൽ 2-3 എണ്ണം കിടക്കുന്നത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതം കളയുകയാണെന്നുള്ളത് മനസ്സിലാക്കുക. എല്ലാ തരത്തിലുള്ള ലഹരികളും എല്ലാ തരത്തിലുള്ള അഡിക്ഷൻസും നമ്മൾ തുടച്ചു മാറ്റുക തന്നെ ചെയ്യണം. ഏതായാലും വിൻസിയുടെ ഈ നിലപാടിനോട് ഞാൻ അനുകൂലിക്കുന്നു. അതോടൊപ്പം ആ നടൻ്റെ പേര് പറയായിരുന്നു കേട്ടോ. നടനെ മനസ്സിലായൊരു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ഇവരഭിനയിച്ച സിനിമകൾ നോക്കിയാൽ മതി, നടനെ കിട്ടും. അപ്പോൾ എത്ര പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കണം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്താൻ പരിപാടിയായിട്ടാണ്. ബൈ.